കൃഷ്ണനുമായി ആത്മീയ ബന്ധമുണ്ടാക്കാൻ എളുപ്പം കഴിയുന്ന ജപം രാധേ രാധേ എന്നതാണ്. ഇത് മനസ്സിനെ ശാന്തമാക്കുകയും മനസ്സിന് വ്യക്തത നൽകുകയും ചെയ്യും. രാധ നമ്മളെ ചുറ്റുപാടുമുള്ള എല്ലാവരെയും കൃഷ്ണനായി കാണാൻ പഠിപ്പിക്കുന്നു. ഇതിന് നേരമെടുക്കും, പക്ഷെ നമ്മൾ രാധയെ കൂടുതൽ വിളിക്കുമ്പോൾ കൃഷ്ണൻ എല്ലായിടത്തും എല്ലാവരിലും ഉണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. കൃഷ്ണനിലേക്കുള്ള യാത്രയിൽ നമ്മുടെ വഴികാട്ടിയാണ് രാധ. സ്നേഹവും ഭക്തിയും അവൾ നമ്മളെ പഠിപ്പിക്കുന്നു. രാധേ രാധേ.
Govinda Radhe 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 Govinda Radhe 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 Govinda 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 Radhe.